I S N വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാടിനെക്കുറിച്ച്, കരിയന്നൂരിനെ കുറിച്ചൊരു വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല കുറേ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം നമ്മളൊക്കെ നാടിൻ്റെ ഒരു ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ടോപ്പിക്ക് നമ്മളെ നാട് ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളെക്കുറിച്ചാണ്.
ചില യാഥാർത്ഥ്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്യണേ. കണ്ടിട്ടും കണ്ടില്ല എന്നടിക്കുന്ന ചില സത്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നത്.
പരുതൂർ പഞ്ചായത്തിലെ kariyannur എന്ന ഒരു ഗ്രാമപ്രദേശം, മലപ്പുറം ജില്ലയും അതേപോലെ തന്നെ പാലക്കാട് ജില്ലയും അതിര് പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് kariyannur പ്രദേശം. നമ്മളെ മുന്നിൽ കാണുന്ന ഈ പുഴ thudha puzha, kunthippuzha എന്ന പേരിൽ അറിയപ്പെടുന്ന തൂതാപ്പുഴയാണ് നമ്മളെ മുന്നിലൂടെ ഈ ഒഴുകിപ്പോകുന്നത്. ഈ പുഴ ഒരു കാലത്ത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അതിമനോഹരമായ നല്ല നീരൊഴുക്കുള്ള ഒരു പുഴയായിരുന്നു. ഇപ്പോൾ ഈ പുഴയുടെ ഒരു ഏകദേശം അവസ്ഥ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നാശം സംഭവിച്ചിട്ടുണ്ട് ഈ പുഴക്ക് എന്നുള്ളത്. കാരണം തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ നല്ല രീതിയിൽ മണൽ ഇവിടുന്ന് കയറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പുറ്റുകളൊക്കെ, നമുക്ക് മുന്നിൽ കാണുന്ന ഈ തിട്ടുകളും പുറ്റുകൾ പുറ്റൊക്കെ മണലെടുത്ത് ഉണ്ടായതാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ രണ്ടായിരത്തി പത്തിന് ശേഷം മണലെടുപ്പ് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് നിർത്തലാക്കിയെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലെ പ്രളയം ഈ നാടിനെ ഏതൊക്കെ രീതിയിൽ ബാധിച്ചു എന്നുള്ളത് നമുക്ക് ഈ പുഴയിൽ നിന്ന് നോക്കിയാൽ കാണാവുന്നതാണ്. ഏകദേശം കണ്ടമാനം സ്ഥലങ്ങളും മരങ്ങളും ആ പ്രളയകാലത്ത് ഇടിഞ്ഞു പോയിട്ടുണ്ട്, താന്നു പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഭാരതപ്പുഴ സംഗമിക്കുന്ന kariyannur പാലാണ് ആ അങ്ങ് ദൂരെ കാണുന്നത്. അതുവരെയുള്ള സ്ഥലങ്ങളൊക്കെ പുഴ എടുത്തു പോയി. ഇവിടെ മണലെടുപ്പ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ പുഴയെ ബാധിച്ചിട്ടുള്ളത്. ഈ പുഴയെ മാത്രമല്ല, ഈ നാടിനെ ഇതേപോലെ തന്നെ kariyannur എന്ന് പറയുന്ന ഈ പ്രദേശത്തും മലപ്പുറം ജില്ലയിലെ ഇരുമ്പിളിയം എന്ന് പറയുന്ന ഈ പ്രദേശത്തും ഏറ്റവും കൂടുതൽ കര നശിച്ചു പോയിട്ടുള്ളത്, പുഴയുടെ കര നശിച്ചു പോയിട്ടുള്ളത് ഈ മടല മണലെടുപ്പ് കാരണം കൊണ്ട് തന്നെയാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് അവിടെ പല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക, അതായത് പാടം നികത്തി വീട് വെക്കുക, കുന്നിടിച്ച് മണ്ണെടുക്കുക, ഇതുപോലുള്ള പല പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിട്ടുള്ള പല നിർമ്മാണ പ്രവർത്തനങ്ങളും പല പ്രവൃത്തികളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്തരം പ്രവൃത്തികളൊന്നും നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല. നമ്മുടെ നാട്ടിൽ നടന്ന മുഖ്യമായ ഒരു പ്രകൃതിയെ ചൂഷണം ചെയ്തു എന്ന് പറയാവുന്ന ഒരു കാര്യം നമ്മുടെ ഈ പുഴയെ ഈ രൂപത്തിൽ ആക്കിയതിനാണ്. ഇതിൽ മുഖ്യമായിട്ടും അന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാർക്കും പങ്കുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ തന്നെ ഒരുപാട് നല്ല രീതിയിൽ മണലെടുത്ത് പോയിട്ടുണ്ട്. ഇവിടെ നല്ല ആഴത്തിലാണ് കുഴികളൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. കടത്ത് തോണി ഉണ്ടായിരുന്നു. ഈ പുഴ മുറിഞ്ഞു കടക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം കടത്ത് തോണിയെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇന്ന് ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ് ഈ പുഴയുടെ അവസ്ഥ. ഇതിൻ്റെ പിറകിൽ കാണുന്ന രണ്ട് വരി പാത, റെയിൽ പാത, മുന്നേ കുറേ കാലങ്ങൾക്കൊക്കെ മുന്നേ ഒറ്റ പാത ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് വരി പാത വന്നതിന് ശേഷം വലിയ രീതിയിലാണ് നമ്മുടെ നാടിനെ അത് ബാധിച്ചത്. ആദ്യകാലങ്ങളൊക്കെ ഈ റെയിലിൻ്റെ മുന്നിലേക്ക് വഴി വരുന്നതും അതേപോലെ മുന്നിലേക്കുള്ള വീടുകളൊക്കെ ആയിരുന്നു അന്ന് ഏറ്റവും വില കൂടിയ സ്ഥലങ്ങൾ. ഇന്ന് ഈ റെയിലിൻ്റെ ചുറ്റും താമസിക്കുന്ന ഈ നാട്ടിലെ അപ്പുറമായാലും ഇപ്പുറമായാലും താമസിക്കുന്നവർക്ക് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീടുകൾ ഇതേപോലെ ഏറ്റെടുത്ത് പോയി. അപ്പോൾ തൊട്ടടുത്തൊന്നും വീടുകൾ വെക്കാൻ പറ്റാത്തൊരവസ്ഥ കൂടിയാണ്. ഏകദേശം നൂറ് കൊല്ലത്തോളം പഴക്കമുള്ള രണ്ട് കെട്ടിടങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇന്നിപ്പോൾ അതിൽ ആകെ നിലനിൽക്കുന്നത് നമ്മുടെ ഈ ചായക്കട, കുട്ടേട്ടൻ്റെ ചായക്കട മാത്രമേ ഉള്ളൂ. മറ്റേ ആ ബിൽഡിങ്ങും അതേപോലെ തന്നെ അവിടുത്തെ കച്ചവടമൊക്കെ പൂട്ടിപ്പോയി.
ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാലേ, നമ്മളീ നാട്ടിൽ kariyannur അതേപോലെ തന്നെ സ്ഥലങ്ങൾക്ക് ഈ തൊട്ടടുത്ത് കാണുന്ന പ്രദേശങ്ങൾ ഉള്ളതിനേക്കാൾ ഡബിൾ വില കൊടുത്തിട്ടാണ്, അതായത് രണ്ടിരട്ടി വില കൊടുത്തിട്ടാണ് ആൾക്കാർ ഈ സ്ഥലങ്ങൾ വാങ്ങുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ റെയിലിൻ്റെ വക്കത്ത് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ വീട് വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഉള്ള ആളുകൾ ഉള്ള സ്ഥലം നല്ല ഡബിൾ രണ്ടിരട്ടി വിലക്കാണ് വിൽക്കാൻ ശ്രമിക്കുന്നത്. ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് പോകാൻ മനസ്സനുവദിക്കാത്ത ആളുകൾ എങ്ങനെയെങ്കിലൊക്കെ ആ കാശുണ്ടാക്കിയിട്ട് സ്ഥലം മേടിക്കലാണ് പതിവ്. മിക്കവാറും സ്ഥലങ്ങൾ പല ഭൂമാഫിയകളുടെ കയ്യിലും അകപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ വിഷയങ്ങൾ പലർക്കും അറിയാമെങ്കിലും കാണാത്ത പോലെ നടക്കുകയാണ് സാധാരണ പതിവ്. നല്ല രീതിയിൽ വിളവെടുക്കുന്ന നമ്മുടെ kariyannur പാടശേഖരമാണ് കേട്ടോ നിങ്ങൾ മുന്നിൽ ഞാൻ കാണിക്കുന്നത്. മനോഹരമായ എത്ര ഭംഗിയിൽ വിളഞ്ഞു നിൽക്കുന്ന നെൽകൃഷി നമുക്കിത് കാണാം, ഇവിടെ കാണാം. പക്ഷെ ഇന്ന് ഈ നെൽകൃഷി നടത്തുന്ന അല്ലെങ്കിൽ കർഷകർ ഇവിടെ പച്ചക്കറി കൃഷി നടത്തുന്നവരായാലും വാഴക്കൃഷി നടത്തുന്നവരായാലും ആ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി വരും കാലങ്ങളിൽ അവർ കൃഷി ചെയ്യാൻ മടിക്കും എന്നുള്ളത് തന്നെയാണ്.
ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയൊരു ഇപ്പം നേരിടുന്ന ഒരു പ്രശ്നം panni ഇറങ്ങിക്കൊണ്ട് കൃഷിയെല്ലാം നശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം, നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിന് പ്രതിരോധിക്കാൻ വേണ്ടി യാതൊരു മാർഗവും ഇവിടെ ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ഈ നിൽക്കുന്നതിൽ ഉൾഭാഗത്തും അതേപോലെ പല ഭാഗങ്ങളിലുമായിട്ട് panni ഇറങ്ങി കുത്തി നശിപ്പിച്ചതായിട്ട് പല സ്ഥലത്തും കാണാം.
അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. കൃഷി ചെയ്യുന്ന ആളുകൾ, കുറേ ആളുകൾ കൃഷിയിൽ നിന്ന് അത് ചെയ്യാണ്ട് മാറി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പല്ല് പന്നിയുടെ ശല്യം വല്ലാണ്ട് അധികരിക്കുന്നു എന്നുള്ള ഒരു കാരണം കൂടി നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്.
പൂളക്കൊമ്പ് പച്ചക്കറി ഉണ്ടാക്കിയാൽ അത് ചേമ്പ്, ചേന, വാഴ, വാഴയൊക്കെ കുത്തി മറിച്ചിട്ട് പൊളിച്ചിട്ട് തിന്നുക.
വാഴ, ആ
ഏഹ് എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പിന്നെ തിന്നിട്ട് അത് അവിടെ ഇട്ടിട്ട് പോവുക.
ആ
ഏഹ് പൂളക്കൊമ്പ് പിന്നെ ഇഷ്ടം പോലെ തന്നെ നശിപ്പിക്കുക. അതേമാതിരിക്ക് പച്ചക്കറി എന്തുണ്ടാക്കിയാലും നേന്ത്രവാഴ, പൂള, ചേന, ചേമ്പ്, ഏഹ് അതിലിപ്പോൾ തിന്നാത്ത സാധനം ഇഞ്ചി മഞ്ഞളും ഒഴിവാക്കിയിട്ട് അതേമാതിരി കൊടിവലി, ഈ മൂന്ന് സാധനം അവർക്ക് തിന്നൂല.
ഇഞ്ചി മഞ്ഞളും ഒഴിവാക്കി ബാക്കിയൊക്കെ ആ ഉം
ബാക്കിയുള്ള എല്ലാതും അവർ കഴിക്കുന്നുണ്ട്, എല്ലാ സാധനം കഴിക്കുന്നുണ്ട് അവർ. ഒരു സാധനവും അത് ഒഴിവാക്കണില്ല.
എത്രത്തോളം ഉണ്ടാവും നമ്മളിവിടെ പന്നികള്
പന്നികൾ ഇവിടെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വൈകുന്നേരത്തെ ഇറങ്ങുകയാണെങ്കിൽ ഒരു പത്ത് നൂറ് പന്നികൾ എന്തായാലും കാണും ഈ പ്രദേശത്ത് മാത്രം.
ഈ പ്രദേശത്ത് ചുറ്റടുത്തുണ്ട്? ഓ, മയിലിന്റെ ശല്യം.
അപ്പൊ നമുക്ക് ഇവിടുന്ന് മാത്രമല്ല, ആ അവിടെ ആ സൈഡിൽ നിന്ന് പിന്നെ kariyannur ഇൽ ആ ഭാഗത്തു നിന്നൊക്കെ അങ്ങോട്ട് അവിടുന്ന് ആ തോട് കടന്ന് ഇങ്ങോട്ട് മുറിഞ്ഞ് കിടക്കുന്നുണ്ട് ആ ഭാഗത്തുനിന്ന്.
ആ ആ
പിന്നെ അതിന്റെ പുറമെ മയിലോള്, മയിലിന്റെ ശല്യമുണ്ട്.
മയിലിന്റെ ശല്യം ഉണ്ടല്ലേ?
ഇപ്പൊ തന്നെ mayil വരമ്പിൽ നാല് പുറം ഇപ്പൊ ആളില്ലെങ്കിൽ വന്നിട്ട് ഇങ്ങനെ ഈ ഉണങ്ങിയ കതിരുണ്ടല്ലോ, ഇത് നെല്ലിങ്ങനെ കൈക്കൽ തുടങ്ങും.
ഉം കത്തി തിന്നെ കൊത്തി തിന്നെ.
കൃഷി ഇവിടെ നെൽകൃഷി, വാഴക്കൃഷി, പൂള, അങ്ങനെയുള്ള പച്ചക്കറി നാല് അഞ്ചാറ് തരത്തിലുള്ള കൃഷികൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ ഞാൻ ചെയ്തിരുന്നത് പൂള, ഒരു ഏക്കറിൽ പൂള കൃഷി ചെയ്തിരുന്നു. പൂള കൃഷിയിൽ ഒരു പത്ത് കിലോ പോലും ഒരു അഞ്ച് കിലോ പോലും നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കാനുള്ള പോലും നമുക്ക് എന്ത് ചെയ്യില്ല, കിട്ടിയില്ല. പൂളൊക്കെ വിളവായി കഴിഞ്ഞേക്ക് പറിക്കേണ്ട സമയമായേക്ക് അതിൻ്റെ ഓരോ സമയമാകുമ്പോഴേക്ക് പന്നിക്കൂട്ടം വന്നിട്ട് നശിപ്പിച്ചു, കൂട്ടമായിട്ട് അവർ നശിപ്പിച്ചു. അങ്ങനെ വിളവെടുക്കേണ്ട ടൈം ആകുമ്പോഴേക്ക് ഈ ഒരു ഏക്കർ സ്ഥലം ഫുള്ള് എന്തായി, ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയിലായി. മയിലൊക്കെ നമ്മൾ ഈ പച്ചക്കറി കൃഷിനെയാണ് കൂടുതലായി ബാധിക്കുന്നത്. അതെന്താ വെച്ചിട്ട് മുള പൊട്ടി വരുന്ന സമയത്ത് mayil ഈ മുളയൊക്കെ തലക്ക് കൊത്തി തിന്നുക. അപ്പം പിന്നെ പിന്നെ മുള്ളൻ പന്നി മുള പിന്നെ പന്നീനെ എങ്ങനെയെങ്കിലും നമ്മൾ ഇതൊക്കെ കെട്ടിയിട്ട് പ്രതിരോധിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മുള്ളൻ പന്നി വന്നിട്ട് ഫുൾ പറിച്ച് അവർക്ക് ആവശ്യമുള്ളത് കഴിച്ച് ബാക്കി അവിടെ നാശാക്കിയിട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
ഈ കാരണം കൊണ്ടാണോ ഇപ്രാവശ്യം പൂള കൃഷി ചെയ്യാത്തത്?
പൂള കൃഷി ചെയ്യാത്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. നാൽപ്പത്തയ്യായിരം രൂപ കൂലിച്ചെലവും മറ്റു ചെലവും കൂടിയിട്ട് ഒരു രൂപ പോലും എന്തുണ്ടായില്ല, കിട്ടിയില്ല.
പഞ്ചായത്തിന്റെ
പഞ്ചായത്തിൻ്റെ ഒരു ആനുകൂല്യം ഉണ്ടായില്ല, മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ.
പിന്നെ തൊട്ടടുത്ത് കിടക്കുന്ന വാഴക്കൃഷി പന്നി ഫുള്ളായി നശിപ്പിച്ചു, ഒന്നും ബാക്കി ഉണ്ടായിട്ടില്ല. പിന്നെ നെല്ലിൽ കയറിയിട്ട് ചില ആൾക്കാരെ നെല്ലിൽ കയറിയിട്ട് കിടന്ന് ഇവർ ഈ വെള്ളത്തിൽ കിടന്ന് കളിക്കുക കാരണം നെല്ലും ഒരുവിധം ഒക്കെ വിളയായ സമയത്ത് എടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഇത്തരത്തിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിച്ചാൽ മാത്രമേ, ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ നമ്മൾ ഏരിയയിൽ ഈ പന്നി ശല്യം രൂക്ഷമായിട്ടുള്ളത് മൂന്ന് കൊല്ലമായിട്ട്. മറ്റത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ തോതിലുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ അധികം പന്നി കൂട്ടം കൂട്ടമായിട്ട് രാത്രികാലങ്ങളിൽ ഓരോ പ്രദേശത്തും കയറി ഇറങ്ങിയിട്ട് വിളകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ പഞ്ചായത്ത് അധികൃതരും മറ്റ് ആളുകളും വേണ്ട ബന്ധപ്പെട്ട ആളുകളും ഒരു നടപടികൾ കൈക്കൊണ്ടാൽ മാത്രമേ കൃഷിക്കാർ കൃഷിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഉം ഓല് കടന്ന് മരിച്ചതാ, മറിഞ്ഞതാണത്. വരമ്പ് കുത്തി മറിച്ചൊക്കെ വരമ്പിന് കുത്തിയിട്ടുണ്ട് തന്നെ നിരത്തണത്.
ആ
ആ അതൊക്കെ നിരത്തണത്. ഞമ്മക്കിപ്പോ എന്താ ചെയ്യാൻ, ഇതിനിപ്പോ ഗവൺമെന്റിന്റെ ഇതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രതിരോധിക്കാനിപ്പോ നമ്മൾ കൊല്ലണം, എന്നാലേ ഇപ്പൊ വല്ല വല്ല നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ആ പക്ഷെ അത് പഞ്ചായത്തുകൾ അങ്ങനെ കൊല്ലാൻ അനുമതി കൊടുക്കണ്ടല്ലോ ചില പഞ്ചായത്തുകളൊക്കെ അല്ലേ?
പഞ്ചായത്ത് അവര് പറഞ്ഞെന്താ വെച്ചാല് പഞ്ചായത്തിൽ നിന്ന് തന്നെ ഓല് കാണിച്ചു കൊടുക്കണം നമ്മളവർക്ക്.
ആ
അവർക്കിപ്പോ പകല് നമ്മൾ വന്നിന് നമുക്ക് കാണൂല, അതിന്റെ ഉള്ളിലൊക്കെ തന്നെ അത് പോയതാണ്.
ആ
പകല് പകല് നമുക്ക് വല്ല കാണൂല.
ആ
കാരണം നമുക്ക് ഈ പൊന്തയിലൊക്കെ നടന്നിട്ട് പിന്നെ ഓല ആള് കൂട്ടം കൂടിയിട്ട് ഒന്നിച്ചിട്ട് ഇതാക്കണം, എന്നാലേ നമുക്ക് വല്ല കിട്ടുള്ളൂ.
ആ ഇതൊക്കെ കുത്തി മറിച്ചിട്ടല്ലേ?
ആ അതൊക്കെ ഓല് ആ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഒക്കെ നടന്ന് ആകെ നെല്ല് ഉള്ളിൽ കൂടെ നടന്നിക്കണേ.
അതിൻ്റെ ഉള്ളിലൊക്കെ പോയിക്കണ് ആ നെല്ല്. ഇവര് സത്യത്തിൽ എന്താണ് ഇത് ഉദ്ദേശിക്കണത്? ഇത് കുത്തി മറിക്കണം തന്നെ നെല്ല് തിന്നുല്ലോ അവരെ ഭക്ഷണം.
നെല്ല് തിന്നാനല്ല ഓലിതില് ഞാൻ നമ്മൾ ഞാഞ്ഞളുണ്ടല്ലോ, ഈ ഞാഞ്ഞളിനെ തിന്നാനാണ് അവർ ഇറങ്ങുന്നത്.
ആ ആ ഏറ്റവും കൂടുതൽ ഇറങ്ങണം അല്ലേ?
ആ ഞാഞ്ഞളിനെ തിന്നിട്ട് ഞാഞ്ഞളിനെ നമ്മളിതില് പിന്നെ ഞാഞ്ഞളിന് പുറ്റുണ്ടല്ലോ, ഈ പുറ്റാണ് കുത്തി മറിച്ചിട്ട് ആ പുല്ല് അത് തിന്നാണ് അവരെ പണിയത്.
ആ ആ ആ പോണ സഞ്ചാര വഴികളല്ലേ?
ആ ഓലെ സഞ്ചാര വഴിയാണ് ഓല് പോകാൻ അദ്ദേഹം തന്നെ പോവുള്ളേ.
ആ
ഏഹ് ഓല് പോകാൻ അദ്ദേഹം തന്നെ അങ്ങനെ പോവും. നമ്മൾ പിന്നെ രാത്രി തന്നെ കാവലിരിക്കണം.
അതെ.
പരിഹാരം എന്ന് പറഞ്ഞാല് ഗവൺമെന്റ് ഇതിലിപ്പോ പഞ്ചായത്തിൽ പറയുകയാണെങ്കിൽ നമ്മള് വെടിയൊക്കെ ഓർഡർ ഇട്ടാൽ നമുക്ക് വെടിവെച്ചിട്ട് വരെ എന്നെ കൊല്ലുക. അതിന് നമ്മൾ പകല് നമുക്ക് കാണൂല, രാത്രി ഇപ്പൊ അതിന് ഉപയോഗം ആരും വരുമല്ലോ.
ആ അല്ലേ, ലൈസൻസ് ഉള്ള തോക്കുള്ള ആളെ കൊണ്ടുവരണം അല്ലേ?
തോക്കുള്ള ആളെ കൊടുത്തിട്ട് നമ്മളത് തന്നെ ചെയ്യണം. അത് നമ്മള് കൃത്യമായിട്ട് വേറെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാല് അത് നമ്മൾ കുറ്റക്കാരാവില്ലേ.
അതെ അതെ.
നമുക്കൊരു ഏക്കർക്ക് ഇത്ര സുമാറുണ്ടാവും എന്നുള്ള കണക്കുണ്ടാവും ഓരോരുത്തർക്ക്.
ആ
ആ സാധനം നമുക്ക് പിന്നെ കൊയ്താ കിട്ടൂല. അതുപോലെ വഴി ഉണ്ടാവുകൊണ്ട് കാറ്റടിച്ചപ്പോ അവിടുന്നുള്ള ആ വഴി അവിടുന്ന് അങ്ങനെ വന്ന ആ വഴി ഉണ്ടല്ലോ, ആ വഴി കൂടെ അങ്ങനെയാണ് വീണത്.
ആ
അവിടുന്ന് ആ വന്ന ആ വഴി ഉണ്ടല്ലോ, ആ വഴിന്ന് അങ്ങനെ വീണ ആ സാധനം.
ആ കർഷകർ.
നമുക്ക് നഷ്ടപ്പെട്ട നമ്മളെ നെല്ല് പോയി.
ആ
നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ നെല്ല് പോയി എന്നല്ലാണ്ട് അല്ല പഞ്ചായത്തിൽ നിന്ന് കാണുമ്പോൾ അങ്ങനെ ഇതില്ല. നെല്ല് നശിപ്പിക്കാൻ പന്നി വന്യജീവികളെ നശിപ്പിച്ചതിനൊന്നും കിട്ടാതെ ഇതുണ്ടോന്ന് നമുക്കറിയില്ല കേട്ടോ.
ആ
ചിലപ്പോൾ ഉണ്ടാവുക നമുക്കറിയില്ല. നമ്മളിപ്പോൾ പഞ്ചായത്തിൽ തന്നെ ഓരൊക്കെ പറഞ്ഞു തരുന്നൊന്നുമില്ല.
ഉം.
ഏഹ്.
ഒരു നാടിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് അവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങളും കർഷകരും തന്നെയാണ്. പുഴയും തോടും പാടങ്ങളും നെൽകൃഷികളും വാഴക്കൃഷികളും പച്ചക്കൃഷി കൃഷികളും എല്ലാം സംരക്ഷിച്ചു പോരേണ്ടത് അതത് നാട്ടിലെ ഗവൺമെൻറ്റുകൾ തന്നെയാണ്. അപ്പോൾ ഈ കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടി ഇതിന് അധികാരിക്കപ്പെട്ട ആളുകൾ ശ്രമിക്കണം എന്നതാണ് എനിക്ക് ഈ വീഡിയോ കൂടെ പറയാനുള്ളത്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി.